നമസ്കാരം, N4 ന്യൂസിലേക്ക് സ്വാഗതം.
ധാരണപത്രം ഒപ്പുവെച്ചു. തിരൂർ ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയും കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനും പരസ്പര സഹകരണത്തോടു കൂടി പ്രവർത്തിക്കാനും ആശുപത്രിയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ചികിത്സയ്ക്ക് വരുന്ന അസോസിയേഷൻ അംഗങ്ങൾക്ക് വിവിധ തരത്തിലുള്ള ഇളവുകൾ നൽകാനും തീരുമാനിച്ചു. ധാരണാപത്രത്തിൽ Confederation of Residents Welfare Association Kerala level state working president Puthukkudi Muraleedharan ഒപ്പുവെച്ചു. ചടങ്ങിൽ CORWA സംസ്ഥാന സെക്രട്ടറി നൌഷാദ് എടവണ്ണ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കരുണകുമാർ തിരൂർ, ജോളി കാക്കശ്ശേരി, മുൻ ജില്ലാ സെക്രട്ടറി നടരാജൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അബ്ദുറഹ്മാൻ സാഹിബ്, സാലിഹ് മഞ്ചേരി, ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രി managing director Shuaib Ali, board member PT Narayanan, deputy general manager Ranju Alappad എന്നിവർ പങ്കെടുത്തു. News desk, N4 news.
Of Kerala Residents Welfare Association അതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിനും ജനങ്ങൾക്ക്, അവരുടെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളതാണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇമ്പിച്ചിബാവ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം കേരളം കണ്ട മികച്ച ഭരണാധികാരിയുള്ള ഒരാളായിരുന്ന, സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന, മുൻ മന്ത്രിയായിരുന്ന ഇ കെ ഇമ്പിച്ചിബാവയുടെ നാമധേയത്തിലുള്ള സഹകരണ ആശുപത്രി വളരെ ജനകീയമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കുക, മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുക എന്നുള്ളത് നമ്മുടെ പ്രവർത്തനത്തിന്റെ മോട്ടോ ആണ്. അപ്പോൾ തീർച്ചയായും ആ പ്രവർത്തനവുമായി സഹകരിക്കാൻ ഈ Confederation of Kerala Resident Welfare അസോസിയേഷന്റെ ഭാരവാഹികൾ തയ്യാറായതിൽ നമുക്കേറെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ പരസ്പര സഹകരണത്തോടുകൂടി ജനങ്ങൾക്ക്, നിങ്ങളുടെ അംഗങ്ങൾക്ക് നല്ല നിലയിലുള്ള സേവനങ്ങൾ എത്തിക്കാനുള്ള എല്ലാ ശ്രമവും ഞങ്ങളുടെ ആശുപത്രിയുടെ ഭാഗത്തുണ്ടാവും. നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഭാവുകങ്ങളും നേരുന്നു. മെഡിക്കൽ ക്യാമ്പുകളും മറ്റും നിങ്ങളുടെ വിവിധ യൂണിറ്റുകൾ നടത്തുന്നതിനും നിങ്ങളുടെ ഹോം സർവീസുകൾ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ എത്തിക്കുന്നതിനും നിങ്ങളുടെ സഹകരണത്തോട് ഞങ്ങൾ ശ്രമിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. അഭിവാദ്യങ്ങൾ.
ഇമ്പിച്ചിബാവ മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ തിരൂരുമായി ബന്ധപ്പെട്ട് കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷൻ കേരളയ്ക്ക് ഒരു MOU ഒപ്പുവെച്ചുകൊണ്ട് പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന കാര്യത്തിന് CORWAയുടെ കേരള ഘടകത്തിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ആതുര സേവന രംഗത്തും വാണിജ്യ രംഗത്തും വിനോദ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും എല്ലാം തന്നെ യൂണിറ്റ് അസോസിയേഷനുകളിലെ അംഗങ്ങൾക്ക് പരമാവധി സഹായങ്ങൾ പല മേഖലകളിൽ നിന്നും ചെയ്തു കൊടുക്കുക എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമാണ് നമ്മളിതുപോലുള്ള സംരംഭങ്ങൾ നടത്തുന്നത്. തീർച്ചയായിട്ടും ഇതിൽ സഹകരിച്ച ഇമ്പിച്ചിബാവ മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ മാനേജ്മെന്റിന് എല്ലാവിധ ആശംസകൾ അർപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. നന്ദി.
പറയാനുള്ളത്.